ഹലോ, എല്ലാവർക്കും P S C Talks YouTube ചാനലിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു എളുപ്പവഴി പഠിച്ചാലോ? ക്യൂബ് റൂട്ട് കണ്ടുപിടിക്കാനുള്ള ഒരു കിടിലൻ ട്രിക്കാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. റെഡിയാണോ? യെസ്. അപ്പോൾ ഇവിടുത്തെ ചോദ്യം നോക്കൂ, ക്യൂബ് റൂട്ട് ഓഫ് എട്ട് ലക്ഷത്തി എൺപത്തിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് അല്ലേ? ഇതൊക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കാന്ന് പറയുന്നത് നമുക്ക് എളുപ്പമാണോ? അല്ല എന്നായിരിക്കും നമ്മുടെ വിചാരം. പക്ഷെ ഭയങ്കര എളുപ്പത്തിൽ, ഒരു പക്ഷേ സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ നമുക്ക് ഏത് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും? ക്യൂബ് റൂട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാലോ? അപ്പോൾ ഇതിൽ നമുക്ക് അറിയേണ്ടത് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ക്യൂബ് നമുക്കൊന്ന് ബൈഹാർട്ട് ചെയ്ത് വെക്കണം. ഓക്കെ, ഇത് നമുക്ക് ഇതിന് മാത്രമല്ല ഉപകാരപ്പെടാം, വേറെ പല സ്ഥലത്തും നമുക്ക് ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ക്യൂബുകൾ ഉപകാരപ്പെടും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒറ്റയാനെ കണ്ടുപിടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങളിൽ ചിലപ്പോൾ സ്ക്വയറും ക്യൂബൊക്കെ കള കലർത്തി തരും അല്ലേ? അതിന് നമുക്ക് എന്ത് കണ്ടുപിടിക്കേണ്ടി വരും? ക്യൂബ് മാത്രമായിരിക്കും ചിലപ്പോൾ ഒറ്റയാനായിട്ട് നിൽക്കുന്നുണ്ടാവുക. അതറിയണമെങ്കിൽ നമുക്ക് എന്തറിയണം? ക്യൂബുകൾ അറിയണം, സ്ക്വയറുകൾ അറിയണം. അപ്പോൾ ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള സ്ക്വയറാണ് പഠിക്കാൻ പറഞ്ഞത്. ഇവിടെ പക്ഷേ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ക്യൂബുകൾ നമ്മൾ ബൈഹാർട്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ക്യൂബ് ഏതൊക്കെയാണെന്നുള്ളതൊന്ന് ജസ്റ്റ് ബൈഹാർട്ട് ചെയ്ത് വയ്ക്കാം. ഒന്നിൻ്റെ ക്യൂബ് ഒന്ന്, രണ്ടിൻ്റെ ക്യൂബ് എട്ട്, അങ്ങനെ അല്ലേ? അങ്ങനെ ഒമ്പതിൻ്റെ ക്യൂബ് എത്രയാണ്? എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതാണ് വരിക. എന്താണ് ക്യൂബ് എന്ന് പറഞ്ഞാൽ ഒരു സംഖ്യയെ മൂന്ന് പ്രാവശ്യം ഗുണിക്കുക, അത്രേ ഉള്ളൂ അല്ലേ? ഏഴിൻ്റെ ക്യൂബ് എന്ന് പറയുമ്പോൾ ഏഴ് ഇൻറ്റു ഏഴ് ഇൻറ്റു ഏഴ് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. ഓക്കെ ആണല്ലോ? യെസ്. അപ്പൊ നമുക്ക് ഇവിടെ നോക്കാം, cube root of N sorry എട്ട് ലക്ഷത്തി എൺപത്തി നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് നമ്മൾ കാണാൻ പോവാം. ഓക്കെ, ഭയങ്കര എളുപ്പമാണ്, സിമ്പിളാണ്, ജസ്റ്റ് നമ്മൾ അതിന്റെ കൺസെപ്റ്റ് മാത്രം പഠിച്ചു വെച്ചാൽ മതി. അപ്പൊ നമ്മളിവിടെ ഇതാ എഴുതാൻ പോകുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? എട്ട് ലക്ഷത്തി എൺപത്തി നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്ത് എഴുതുന്നു. ഓക്കെ, പെർഫെക്റ്റ് ക്യൂബ് മാത്രമേ ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മൾ കണ്ടുപിടിക്കുന്ന ക്യൂബിന്റെ തൊട്ടടുത്തൊക്കെ തന്നെ ആയിരിക്കും. പെർഫെക്റ്റ് ക്യൂബ് അല്ലെങ്കിൽ പോലും കേട്ടോ, പെർഫെക്റ്റ് ക്യൂബ് അല്ലെങ്കിൽ പോലും നമുക്ക് കിട്ടുന്ന ആൻസർ ആ ഒരു സംഖ്യയുടെ ക്യൂബ് റൂട്ടിന് തൊട്ടടുത്തൊക്കെ തന്നെയായിരിക്കും. ഇത് പക്ഷെ പെർഫെക്റ്റ് ക്യൂബ് ആണ് കേട്ടോ. അപ്പൊ ചെയ്യേണ്ട പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതാ ഇവിടെ എന്ത് ചെയ്യുന്നു, ഒരു മൂന്ന് സ്ഥാനം മാറ്റിയിട്ട് ഏറ്റവും അവസാനത്തെ ഡിജിറ്റ് ഇങ്ങോട്ട് ഒരു മൂന്ന് സ്ഥാനം മാറ്റി കോമയിടാം. ക്യൂബ് റൂട്ട് ആയതുകൊണ്ട് തന്നെ മൂന്ന് സ്ഥാനം മാറ്റി കോമയിടാം. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും അവസാനത്തെ ഡിജിറ്റ് ഏതാണെന്ന് നോക്കുക, ആറാണ്. ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ക്യൂബുകളിൽ ഏറ്റവും അവസാനത്തെ ഡിജിറ്റ് ആറ് വരുന്ന ഏതിൻ്റെയാ നോക്കിക്കേ. ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ക്യൂബുകളിൽ ഏറ്റവും അവസാനത്തെ ഡിജിറ്റ് ആറ് വരുന്നത് അവിടെയാണ് അല്ലേ? അത് ഏതിൻ്റെയാ? ആറിൻ്റെയാണ് അല്ലേ? അപ്പൊ ആ ആറ് നമ്മൾ ജസ്റ്റ് ഇത് അവിടെ നിന്ന് എഴുതി വെച്ചു. വേറെ ഏതിൻ്റെങ്കിലും വരുന്നുണ്ടോ? ഇല്ല അല്ലെ? ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ക്യൂബുകളിൽ അവസാനത്തെ ഡിജിറ്റ് ആറ് വരുന്ന ഒരൊറ്റ ക്യൂബുള്ളൂ, അതേതാണ്? ആറാണ്. സോ ആറ് നമ്മളിവിടെ എഴുതി വെച്ചു. ഓക്കെ, ഈ ആറാണ് എഴുതി വെച്ചത് കേട്ടോ. ഓക്കെ, ഇനി അപ്പൊ ഇവിടെ അഞ്ചായിരുന്നെങ്കിൽ നമ്മൾ എന്ത് എഴുതി വെക്കായിരുന്നു? അഞ്ച് എഴുതി വെക്കുമായിരുന്നു. ഏഴാണെങ്കിൽ നമ്മൾ ഏത് എഴുതി വെക്കായിരുന്നു? മൂന്ന് എഴുതി വെക്കുമായിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെ ആറ് എന്ന് എഴുതി വെച്ചു. ഇനി കോമയ്ക്ക് ഇപ്പുറത്തുള്ള സംഖ്യയെ നമ്മൾ ഒന്നിച്ച് വായിക്കാം, എണ്ണൂറ്റി എൺപത്തി നാല് അല്ലെ? എട്ട് എട്ട് നാല്.
ഇനി നിങ്ങൾ നോക്കേണ്ടത് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ക്യൂബുകളിൽ എണ്ണൂറ്റി എൺപത്തിനാലിന് തൊട്ട് താഴെ വരുന്ന ക്യൂബ് ഏതാണെന്നുള്ളതാണ്. എണ്ണൂറ്റി എൺപത്തിനാലിന് തൊട്ട് താഴെ വരുന്ന ക്യൂബ്, എണ്ണൂറ്റി എൺപത്തിനാലിന് തൊട്ട് താഴെ വരുന്ന ക്യൂബ് എത്രയാ? എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് തന്നെയാണ് അല്ലേ? പത്തിന്റെ ക്യൂബ് ആയിരം ആയിരിക്കും കേട്ടോ. അപ്പൊ പിന്നെ ഓട്ടോമാറ്റിക്കലി എത്രയാണ്? എണ്ണൂറ്റി എൺപത്തിനാല് തൊട്ട് താഴെ വരുന്ന ഏതാണ്? എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതായിരിക്കും. അത് ഏതിന്റെ ക്യൂബാ? ഒൻപതിന്റെ ക്യൂബാണ് അല്ലേ? സോ ആ ഒൻപത് ഇവിടെ എഴുതി വെച്ചാൽ നിങ്ങൾക്ക് ആൻസർ ആയി. എത്രയാണ് ആൻസർ? തൊണ്ണൂറ്റി ആറായിരിക്കും ഇവിടുത്തെ ആൻസർ. സോ ഇവിടുത്തെ ഓപ്ഷൻ എ ആയിരിക്കും ആൻസർ ആയിട്ട് വരിക. ഓക്കെ, ഇത് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ലാസ്റ്റത്തെ ഡിജിറ്റ് കണ്ടുപിടിച്ചപ്പോൾ തന്നെ ഇത് ഇപ്പുറത്തേക്ക് കണ്ടുപിടിക്കണ്ട, കാരണം ഞാൻ ഇത് മെത്തേഡ് പറഞ്ഞു തന്നു മാത്രമേ ഉള്ളൂ. ഇപ്പുറത്തേക്ക് കണ്ടുപിടിക്കാതെ തന്നെ നിങ്ങൾക്ക് ആൻസർ എഴുതാം. ഈ അവസാനത്തെ ഡിജിറ്റ് ആറാകുമ്പോൾ ഇവിടെ ആറാണെന്ന് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് തൊണ്ണൂറ്റെട്ടും തൊണ്ണൂറ്റിനാലും എൺപത്തെട്ടൊക്കെ കട്ട് ചെയ്യാം. കാരണം ഇവിടത്തേക്ക് അവസാനത്തെ ഡിജിറ്റ് എട്ടോ നാലോ ഒക്കെയാണ്, ആറല്ല അല്ലേ? അപ്പൊ എങ്ങനെയാണ് ക്യൂബ് റൂട്ട് കണ്ടുപിടിക്കാന്ന് പഠിച്ചല്ലോ. ക്യൂബ് റൂട്ട് കണ്ടുപിടിക്കാൻ സിമ്പിളാണ്. ആദ്യം ചെയ്യേണ്ട പരിപാടി എന്താ? ആ മൂന്ന് സ്ഥാനം മാറ്റി കോമ ഇടുന്നത് മറക്കരുത്. കാരണം ഇവിടെ രണ്ട് സ്ഥാനം മാറ്റിയിട്ട് കഴിഞ്ഞാൽ നമ്മളിവിടെ എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് എന്നാണ് വായിക്കുക, അത് വായിക്കാൻ പാടില്ല കേട്ടോ. അപ്പൊ ചെയ്യേണ്ട പരിപാടി ഇത്രയേ ഉള്ളൂ. ഏറ്റവും അവസാനത്തെ ഡിജിറ്റിൽ നിന്ന് ഒരു മൂന്ന് സ്ഥാനം മാറ്റി കോമ ഇടുക. Then ഏറ്റവും അവസാനത്തെ ഡിജിറ്റ് നോക്കുക. ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ക്യൂബുകളിൽ ഏറ്റവും അവസാനത്തെ ഡിജിറ്റ് ആ സംഖ്യ വരുന്ന ഏതിൻ്റെയാണെന്ന് നോക്കുക. ആ ക്യൂബ് അത് ഏതിൻ്റെ ക്യൂബാണെന്ന് നോക്കിയിട്ട് ആ സംഖ്യ ഇവിടെ എഴുതി വെക്കാം. Then കോമയ്ക്ക് ഇപ്പുറത്തുള്ള സംഖ്യയെ ഒന്നിച്ച് വായിക്കുന്നു, അതിന് താഴെയുള്ള പെർഫെക്റ്റ് ക്യൂബ് ഏതിൻ്റെയാണെന്ന് നോക്കുന്നു. ആ സംഖ്യ കൂടെ ഇവിടെ ചേർത്ത് എഴുതി വെച്ചാൽ, ഫ്രണ്ടിൽ എഴുതി വെച്ചാൽ നമുക്ക് ആൻസർ ആയി. സിമ്പിൾ അല്ലേ? അല്ലേ? വളരെ എളുപ്പത്തിൽ ക്യൂബ് റൂട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഇതിലെ ഒന്ന് രണ്ട് ചോദ്യങ്ങളും കൂടെ നമുക്ക് നോക്കി നോക്കാം കേട്ടോ. ഇതേ ചോദ്യം അല്ലേ, ക്യൂബ് റൂട്ട് ഓഫ് ഒരു ലക്ഷത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന്. അപ്പൊ നമുക്ക് പെട്ടെന്ന് ചെയ്താലോ? ഒരു ലക്ഷത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ഒപ്പം ചെയ്ത് വരണേ. ഓക്കെ, അപ്പൊ നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്താ? ഏറ്റവും അവസാനത്തെ ഡിജിറ്റിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ടൊരു മൂന്ന് സ്ഥാനം മാറ്റി കോമ ഇട്ടു. ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ക്യൂബുകളിൽ ഏറ്റവും അവസാനത്തെ ഡിജിറ്റ് മൂന്ന് വരുന്ന ഏതിന്റെയാ നോക്കിയപ്പോ ദാ മൂന്ന് ഇവിടെ വന്നിക്കണു. അത് ഏതിന്റെയാണ്? ഏഴിന്റെയാണ്. ഏഴ് ഇവിടെ എഴുതി വെച്ചു. Then കോമയ്ക്ക് ഇപ്പുറത്തുള്ള സംഖ്യയെ നമ്മൾ ഒന്നിച്ച് വായിച്ചു, നൂറ്റി മൂന്ന്. നൂറ്റി മൂന്നിന് താഴെ വരുന്ന പെർഫെക്റ്റ് ക്യൂബ് അല്ലേ? നൂറ്റി മൂന്നിന് താഴെ എന്ന് പറയുമ്പോൾ യെസ് അറുപത്തിനാലാണ്. അത് ഏതിന്റെയാണ്? നാലിന്റെയാണ്. സോ ആൻസർ എത്രയാ? നാൽപ്പത്തിയേഴ് അല്ലേ? ഇതാ ഓപ്ഷൻ ബി ആണ് വരിക. ഇവിടെ ലാസ്റ്റത്തെ ഡിജിറ്റ് മാത്രം കണ്ടുപിടിച്ച് ആൻസർ എഴുതാൻ പറ്റില്ല, കാരണം എല്ലാത്തിനെയും അവസാനത്തെ ഡിജിറ്റ് ഏഴായതുകൊണ്ട് നമ്മൾ ഫ്രണ്ടത്തെ ഡിജിറ്റും കൂടെ കണ്ടുപിടിക്കണം അല്ലേ? അപ്പോൾ എല്ലാത്തിൻ്റെയും അവസാനത്തെ ഡിജിറ്റ് ഏഴാകുമ്പോൾ നമ്മൾ ഈ ഏഴ് കണ്ടുപിടിക്കാൻ നിൽക്കണമെന്നില്ല. ഈ കോമയ്ക്ക് ഇപ്പുറത്തുള്ള സംഖ്യയെ മൊത്തത്തിൽ വായിച്ചിട്ട് അതിന് താഴെ വരുന്ന പെർഫെക്റ്റ് ക്യൂബ് ഏതിൻ്റെയാണ് നോക്കിയിട്ട് ഇവിടെ ആൻസർ എഴുതിയാൽ മതി. ഓക്കെ, അപ്പോഴും നമുക്ക് എളുപ്പത്തിൽ കുറച്ചും കൂടി എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. ഇത് തന്നെ നമ്മൾ പെട്ടെന്ന് കണ്ടുപിടിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ഓപ്ഷൻ എലിമിനേഷൻ കൂടെ വരുമ്പോൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പൊ ക്യൂബ് റൂട്ട് ക്ലിയർ ആണല്ലോ? യെസ്. അപ്പൊ ഇനി പോയിന്റുകൾ ഇതിനിടയ്ക്ക് വരികയാണെങ്കിൽ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പോയിന്റുകൾ, അതായത് ക്യൂബ് റൂട്ടിനുള്ളിൽ പോയിന്റ് സംഖ്യ വരികയാണെങ്കിൽ എങ്ങനെ നമുക്ക് ക്യൂബ് റൂട്ട് എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. അപ്പൊ ചോദ്യം നോക്കൂ, ക്യൂബ് റൂട്ട് ഓഫ് ഇരുപത്തി ഒന്ന് പോയിന്റ് ഒൻപത് അഞ്ച് രണ്ട്. ഓക്കെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കേസ്, ക്യൂബ് റൂട്ടിനുള്ളിൽ പോയിന്റ് സംഖ്യ വന്നാൽ, ക്യൂബ് റൂട്ടിനുള്ളിൽ പോയിന്റ് സംഖ്യ വന്നാൽ, ദശാംശ സംഖ്യ വന്നാൽ നിങ്ങൾ ആ ദശാംശങ്ങൾ ഒഴിവാക്കി ക്യൂബ് റൂട്ട് കാണാം. എന്നിട്ട് ക്യൂബ് റൂട്ടിനുള്ളിൽ നമ്മൾ എത്ര ദശാംശ സ്ഥാനം ഒഴിവാക്കിയോ അതിൻ്റെ മൂന്നിലൊന്ന് സ്ഥാനങ്ങൾ നമ്മൾ ആൻസറിൽ ഇട്ട് കൊടുക്കണം. എന്ന് വെച്ചാൽ എത്രയേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ പോയിന്റിന് ശേഷം എത്ര അക്കങ്ങളാണുള്ളത്? മൂന്ന് അക്കങ്ങളാണുള്ളത്. അപ്പൊ നമ്മൾ ക്യൂബ് റൂട്ട് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ മൂന്ന് അക്കങ്ങൾ ഒഴിവാക്കിയിട്ടാണ് നമ്മൾ കാണാം അല്ലേ? അപ്പോൾ തിരിച്ച് ആൻസറിലേക്ക് വരുമ്പോൾ ഇതിന്റെ ആൻസർ എഴുതുന്ന സമയത്ത് ക്യൂബ് റൂട്ട് ഓഫ് ഇരുപത്തി ഒന്ന് പോയിന്റ് ഒൻപത് അഞ്ച് രണ്ട് എത്രയാണെന്ന് ചോദിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടിയ ആൻസറിൽ ഇവിടെ നമ്മൾ മൂന്നക്കങ്ങൾ ഒഴിവാക്കിയപ്പോൾ കിട്ടിയ ആൻസറിൽ പോയിന്റിന് ശേഷം ഒരക്കം വേണം എന്നുള്ള കൺസെപ്റ്റ് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, മൂന്നിനൊന്ന്, അപ്പൊ ആറിന് എത്രയായിരിക്കും? രണ്ട്, ഒമ്പതിന് മൂന്ന്. ക്യൂബ് റൂട്ട് ആയതുകൊണ്ട് ഇവിടെ ഈ മൂന്ന് എന്നുള്ളൊരു കൺസെപ്റ്റ് ആലോചിച്ച് വെച്ചാൽ മതി. ഓക്കെ, അപ്പൊ മൂന്നിന് മൂന്ന് സ്ഥാനം ഒഴിവാക്കിയാൽ ആൻസറിൽ ഒരു സ്ഥാനം ഇട്ട് കൊടുക്കണം, ആറ് സ്ഥാനം ഒഴിവാക്കിയാൽ രണ്ട് സ്ഥാനം ഇട്ട് കൊടുക്കണം, then ഒൻപത് സ്ഥാനം ഒഴിവാക്കിയാൽ മൂന്നെണ്ണം ഇട്ട് കൊടുക്കണം എന്നുള്ള കൺസെപ്റ്റ് ഒന്ന് ജസ്റ്റ് മനസ്സിൽ വെച്ചാൽ മതി. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ ക്യൂബ് റൂട്ട് ഓഫ് ഇരുപത്തി ഒന്ന് പോയിന്റ് ഒൻപത് അഞ്ച് രണ്ട് എത്രയാണ് നമുക്ക് നോക്കി നോക്കാം. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്ത് ചെയ്യണം? നമ്മൾ എന്ത് ഒഴിവാക്കി? പോയിന്റ് ഒഴിവാക്കുമ്പോൾ നമുക്കിവിടെ അറിയാം പോയിന്റിന് ശേഷം മൂന്ന് അക്കങ്ങളുള്ള, അപ്പൊ ആൻസറിൽ എത്ര അക്കം വേണമെന്ന് അറിയാം, ഒരക്കം വേണമെന്ന് അറിയാം. അപ്പൊ എന്തൊക്കെ ഒഴിവാക്കാം? നമുക്കിവിടെ പോയിന്റ് ഒന്ന് എട്ടും പോയിന്റ് രണ്ട് എട്ടും ഒഴിവാക്കാം. അപ്പൊ നമുക്ക് രണ്ടേ പോയിന്റ് എട്ടാണോ ഒന്നേ പോയിന്റ് എട്ടാണോ എന്നുള്ളതാണ് ഡൗട്ട്. നമുക്ക് ഒരു കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല, ഏറ്റവും അവസാനത്തെ ഡിജിറ്റ് എട്ടാണെന്നുള്ള കേസിൽ ഒരു ഡൗട്ടും ഇല്ല. കാരണം നമുക്കറിയാം ഇവിടെ അവസാനത്തെ ഡിജിറ്റ് രണ്ടാവുമ്പോൾ എട്ട് തന്നെയാണ് വരിക അല്ലേ? ഇനി നമ്മൾ നോക്കേണ്ടത് ഈ രണ്ടേ പോയിന്റ് എട്ടാണോ ഒന്നേ പോയിന്റ് എട്ടാണോ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ചെയ്തായിരുന്നല്ലോ അല്ലേ? കോമയ്ക്ക് എത്ര സ്ഥാനം മാറ്റിയിട്ട് നമ്മൾ കോമ ഇടാം? നമ്മളിതിനെ പോയിന്റ് ഒഴിവാക്കുമ്പോഴും എത്ര സ്ഥാനം മാറ്റിയിട്ടോ കോമ ഇടാം? മൂന്ന് സ്ഥാനം മാറ്റി കോമ ഇടുന്നു അല്ലേ? എന്നിട്ട് ഈ ഇരുപത്തി ഒന്നിനെ നമ്മൾ ഒന്നിച്ച് വായിക്കുന്നു അല്ലേ? കോമയ്ക്ക് അപ്പുറത്തുള്ള സംഖ്യ ഇരുപത്തൊന്നിന് താഴെ വരുന്ന പെർഫെക്റ്റ് ക്യൂബ് ഏതാണെന്ന് നോക്കിക്കോളൂ. ഇരുപത്തിയൊന്നിന് താഴെ വരുന്ന ഏതാണ്? യെസ്, എട്ടാണ്. അത് ഏതിന്റെയാണ്? രണ്ടിന്റെയാണ് അല്ലേ? അപ്പൊ നമുക്കിവിടെ കിട്ടി ആൻസർ എത്രയാണ്? രണ്ടേ പോയിന്റ് എട്ടായിരിക്കും ഇവിടുത്തെ ആൻസർ അല്ലേ? അപ്പൊ ആൻസർ എത്രയാണ്? രണ്ടേ പോയിന്റ് എട്ടാണ് ഇവിടുത്തെ ആൻസർ. അപ്പൊ നമുക്ക് ഈ ഒരു ഓപ്ഷനെയും വെട്ടിക്കളയാം, കാരണം ഇവിടെ നമുക്ക് ഇരുപത്തി ഒന്നിന് താഴെ വരുന്ന പെർഫെക്റ്റ് ക്യൂബ് എട്ടാണ്. ഓക്കെ അല്ലേ? സിമ്പിൾ അല്ലേ? ഇപ്പൊ ക്യൂബ് റൂട്ട് കണ്ടുപിടിക്കാൻ പോയിന്റ് സംഖ്യ വന്നാലും എന്ത് സംഖ്യ വന്നാലും നമുക്ക് ക്യൂബ് റൂട്ട് കണ്ടുപിടിക്കാൻ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു മെത്തേഡ് ഒന്ന് ഉപയോഗിച്ചാൽ മതി. ഓക്കെ അല്ലേ? യെസ്, ക്യൂബ് റൂട്ട് കണ്ടുപിടിക്കാൻ അപ്പൊ നമ്മൾ എളുപ്പത്തിൽ പഠിച്ചു അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഒരു ചോദ്യത്തിന്റെ answer cube root of point ഒൻപത് ഏഴ് പൂജ്യം രണ്ട് ഒൻപത് ഒൻപത്, ഇതിന്റെ ആൻസർ ഒന്ന് കമന്റ് ചെയ്യാവോ? യെസ്, പെട്ടെന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. ഒറ്റ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ പോയിന്റ് ശേഷം എത്ര സ്ഥാനങ്ങളുള്ള? ആറ് സ്ഥാനങ്ങളുണ്ട്. അപ്പൊ ആൻസറിൽ എത്ര സ്ഥാനം വേണം? യെസ്, രണ്ട് സ്ഥാനങ്ങൾ വേണം അല്ലേ? അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഒന്ന് ബെസ്റ്റ് ഒന്ന് നോക്കി നോക്കൂ കേട്ടോ, എത്ര ആയിരിക്കും ഇതിന്റെ ആൻസർ എന്നുള്ളത്. ജസ്റ്റ് ഒന്ന് ആലോചിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്തിട്ട് ഒന്ന് കമന്റ് ചെയ്യാം. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടാം. അപ്പോൾ അതുവരേക്കും thank you, thank you very much.